കുറേ നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ് ജയന് ഒരു മകനുണ്ട്, ജയന് ഒരു മകനുണ്ട്. മുരളി എന്ന് പറയുന്ന ഒരു വ്യക്തി ഞാൻ ജയന്റെ മകനാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇപ്പം അത് പറയണമെങ്കിൽ ജയനും ജീവിച്ചിരിപ്പില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മുരളി പറയുന്ന പോലെ മുരളിയുടെ അമ്മയും ജീവിച്ചിരിപ്പില്ല. പക്ഷെ മുരളിയുടെ അമ്മ പറഞ്ഞിട്ടുണ്ട് എന്നാ പറയുന്നത്, നീ ജയന്റെ മോനാന്ന് പറഞ്ഞിട്ടുണ്ട് പോലുവേ. അത് മാത്രമല്ല, നമ്മുടെ പിന്നെ alappey ashrf പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദേവസ്യ ചായനും ഇത് പറഞ്ഞിട്ടുണ്ട്. കാരണം ദേവസ്യ ചായന്റെ ആത്മകഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം ഒ ദേവസ്യ നമ്മുടെ ഇപ്പോഴത്തെ ജോർജ് ഉണ്ടല്ലോ, മമ്മൂട്ടിയുടെ മെയ്കമാൻ ജോർജ്, ഈ ജോർജിന്റെ അച്ഛനാണ് ദേവസ്യ. ഈ ദേവസ്യ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആത്മഹത്യ എഴുതിയില്ല. അപ്പൊ ഷക്കീലക്ക് വരെ അങ്ങേര് ചായം തേച്ചു കൊടുത്തിനെന്നാ പറയുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ ആത്മകഥയിൽ. ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ അകത്ത് പല നടന്മാരെ പറ്റിയിട്ടോ നടിമാരെ പറ്റിയിട്ടോ ഒക്കെ ഇല്ല ഒരുപാട് ഗോസിപ്പുകളും കാര്യങ്ങളും. ഗോസിപ്പാന്ന് ഇനി അങ്ങേരൊക്കെ അറിയാത്ത കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇത് ഗോസിപ്പാണെന്നൊന്നും പറയാൻ പറ്റൂല. ഏതായാലും അങ്ങേര് പറഞ്ഞിട്ട് അങ്ങേരോട് പറഞ്ഞിട്ടുണ്ട് jayan, എനിക്ക് ഒരു സ്ത്രീയിൽ ഒരു മകനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, അങ്ങനെ ഒരു തമിഴ് മലയാളം നടിയുമായിട്ട് പ്രണയത്തിലാണെന്നോ സിംഗപ്പൂരിൽ നിന്ന് ഷൂട്ടിങ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവരെ കല്യാണം കഴിക്കാൻ വേണ്ടിയിരുന്നു എന്നൊക്കെയുള്ളൊരു കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് മാത്രവുമല്ല, അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന എം ജി ആറുമായിട്ട് ഇതിൻ്റെ പേരിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള കലഹമുണ്ടായിട്ടുണ്ട്. അങ്ങനെയും ജയന് ഒരുപാട് ശത്രുക്കൾ ഉണ്ടായിരുന്നു എന്നുള്ള തരത്തിൽ അവനെ ഞാൻ ഇവിടെ കയറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു എം ജി ആർ എന്നൊക്കെയുള്ള വാർത്തകളും കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും ഈ മുരളി എന്ന് പറയുന്ന വ്യക്തി ഡി എൻ എ ടെസ്റ്റ് വേണം, ഡി എൻ എ ടെസ്റ്റ് വേണം എന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. ഇന്നോ ഇന്നലെയൊന്നുമല്ല. ഈ സോഷ്യൽ മീഡിയ വരുന്നതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ പത്രമാധ്യമങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും ഇതറിഞ്ഞത്. പക്ഷെ സോഷ്യൽ മീഡിയ വന്നപ്പോഴേ എല്ലാവരും പോയിട്ട് ഇന്റർവ്യൂ എടുക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ അയാളുടെ തൊഴിലുകൾ അന്വേഷിച്ചു പോയി. പിന്നെ എന്ന് പറഞ്ഞാൽ അയാളെ വെച്ച് സിനിമ എടുക്കാൻ വേണ്ടി ആൾക്കാരുണ്ടായി. ഇപ്പോഴയാൾ കുറച്ച് ഫൈറ്റും കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജയന്റെ മകനാണ്, അതുകൊണ്ട് ഒരു സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് വരാൻ വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, jayan ഇത് പറയാത്തിടത്തോളം കാലം നമുക്കൊന്നും അറിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരമ്മ പോലും സ്വന്തം മകന്റെ പിതാവ് ഇന്നയാളാണ് അല്ലെങ്കിൽ ഇന്നയാളല്ല എന്നും പറയില്ല. അത് നേരായിട്ട് മാത്രമേ പറയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാകാനും ചാൻസ് ഉണ്ട്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പിക്കുന്ന ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങളുമുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോഴേ അവരുടെ സഹോദര പുത്രി വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് jayan അങ്ങനെ ഒരു മകളില്ല, ഇനി അങ്ങനെ പറഞ്ഞ് നടക്കുന്നയാളുടെ പേരിൽ ഞങ്ങൾ കോടതിയിൽ പോയിട്ട് കേസ് എടുപ്പിക്കും, അയാൾ ഇനി കോടതി കയറി നിരങ്ങേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് അയാളെ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞാന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ ഡി എൻ എ ടെസ്റ്റിന് സമ്മതിക്കണം. ഇതിന്റെ ക്ലാരിറ്റി അറിയാൻ വേണ്ടിയിട്ട് ജയനെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. അതായത് jayan എന്ന് പറയുന്നൊരു മനുഷ്യൻ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് അല്ലെങ്കിൽ എന്ന് പറഞ്ഞൊരു പത്ത് ഇരുപത് വർഷമായിട്ട് ഇങ്ങനെ നാറിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഒരു ഇത് വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പക്ഷേ നമ്മൾ alappey ashraf പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതിൻ്റെ അകത്താണ് കുറച്ച് കാര്യങ്ങളൊന്ന് ക്ലാരിറ്റി ഒരു ക്ലിയർ ആയിട്ട് വരുന്നത്. കാരണം അങ്ങേരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജയന്റെ കാലത്തൊക്കെ എന്ന് പറഞ്ഞ സിനിമയിൽ വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ അങ്ങേർക്ക് അറിയാം. അത് മാത്രവുമല്ല അങ്ങേര് നിർമ്മാതാവായിട്ടും സംവിധായകനായിട്ടും ഒക്കെ നിന്ന ഒരു വ്യക്തി തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം പറയും, ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എല്ലാവരുടെയും പ്രധാന ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തള്ളി മറിച്ചിടുക തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചോദിക്കാനും പറയാനൊന്നും ആരും വരില്ല എന്നറിയാം. ഏതായാലും jayan വന്നിട്ട് ഇനി ചോദിക്കത്തൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ ദേവസ്യച്ചായൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നേരായിരിക്കും എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരുടെയും ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ ദേവസ്യച്ചായൻ. അതായത് മനസ്സാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നൊക്കെ പറയില്ലേ. എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മണിക്കൂറുകളോളം രണ്ടുപേരും തനിയെ ഉണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതായത് ചിലപ്പോൾ എട്ട് മണിക്ക് എടുക്കുന്ന ഷൂട്ടിന് അഞ്ചര മണിക്ക് വന്ന് മേക്കപ്പ് ചെയ്യേണ്ടി വരും. അങ്ങനെ മേക്കപ്പ് ചെയ്യുമ്പോൾ ആ ഒരു രണ്ടര മണിക്കൂർ ദേവസ്യച്ചായനും ജയനും ഒക്കെ ആയിരിക്കാം ഇങ്ങനെ ഒരേ റൂമിൽ ഉണ്ടാകുക. അപ്പോഴവർ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാകും. അതാണ് ഞാൻ പറയുന്നത്. ഇവിടെ പല കാര്യങ്ങളും ഉണ്ട്, പക്ഷെ അതേതാണ് സത്യം എന്താണ് സത്യം എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇതിന് സത്യം എന്ത് നമുക്ക് തെളിയണം. കാരണം ജയനെ പോലെയുള്ള ഒരു മനുഷ്യൻ ഇവിടെ കിടന്ന് എനിക്ക് ആ ഒരു ഒരുത്തൻ പറയുന്നത് എൻ്റെ എൻ്റെ അച്ഛനാണെന്ന് പറയുന്നു, അതുപോലെ ഇതായിരിക്കും അറിയില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു പുകമറ ഇനിയുള്ള തലമുറയെങ്കിലും അയ്യടാ അയാൾ കൊള്ളാലോടേ അയാൾ കൊള്ളാലോ എന്ന് പറയിക്കരുത്, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇതിന്റെ അകത്ത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ alappey ashrafൊക്കെ പറയുന്ന വേറൊരു കാര്യമുണ്ട്. അതായത് വലിയ വലിയ ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കല്യാണം കഴിക്ക കഴിക്കാതെയും കുട്ടികളുണ്ടായിട്ടുണ്ട്. അവരൊക്കെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അതിന് ഉദാഹരണമായിട്ട് നമ്മുടെ അഷ്റഫൊക്കെ പറയുന്നത് നമ്മുടെ ജഗതി ശ്രീകുമാറിന്റെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഗൗരിയമ്മയുടെ മുൻ ഭർത്താവാണ് ടി വി തോമസ്, അങ്ങനെ എന്തോ ഒരു പേരാണ്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കാരണം എന്ന് വെച്ചാൽ രാഷ്ട്രീയപരമായിട്ട് അത്ര പോലെ ബന്ധമില്ല. ഇങ്ങനെയുള്ള ആൾക്കാരുടെ പേരൊക്കെയാണ് അങ്ങനെ പറയുന്നത്. ഇത് എത്രത്തോളം സത്യമാണെന്നും അറിയില്ല. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ജഗതിന്റെ കാര്യം ഓക്കെയാണ് കേട്ടോ. ജഗതി ശ്രീകുമാർ അംഗീകരിച്ചാണ്, അതൊക്കെ നമുക്ക് ഇനി അറിയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, jayan അങ്ങനെ ഒരു മകൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ജയന് പിന്നെ എന്താ പറയേണ്ടത് നീതി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ബന്ധുക്കളും ഈ മകൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ചേർന്ന് ഈ ഡി എൻ എ ടെസ്റ്റ് നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ എത്രമാത്രം മോശമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ആ മനുഷ്യന് എത്രമാത്രം ഒരു എന്താ പറയേണ്ടത് ഒരു ബാഡ് ഇമേജാണ് കിട്ടുന്നത്. ഏതായാലും നമുക്ക് അഷ്റഫൊക്കെ പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേട്ടിട്ട് വരാം.
ചിത്രങ്ങളെക്കുറിച്ചും അതിലുള്ള പാട്ടുകളെക്കുറിച്ചും അദ്ദേഹം പറയുന്ന ഡയലോഗുകളെക്കുറിച്ചുമൊക്കെയുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് നമ്മൾ കാണാറുള്ളത്, കേൾക്കാറുള്ളത്. എന്നാൽ ഇക്കഴിഞ്ഞ നവംബർ പതിനാറ് ഓർമ്മനാളിൽ പഴയതിൽ നിന്നും വ്യത്യസ്തമായി സാഹസിക നടനായ ജയന് ഒരു മകനുണ്ടോ ഇല്ലയോ എന്നതായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച. അത് പൊതുസമൂഹത്തിന്റെ മുൻപിൽ ഇപ്പോഴും ഉത്തരമില്ലാത്ത ഒരു ചോദ്യമായി നിലനിൽക്കുകയാണ്. ജയനുമായും ജയന്റെ അനുജൻ സോമൻ നായരുമായും എനിക്ക് വളരെ അടുപ്പവും സ്നേഹവും ഉണ്ടായിരുന്നു. എന്റെ ആദ്യ ചിത്രത്തിൽ ഒരു ഗാനരംഗത്തിൽ ജയന്റെ മീൻ എന്ന ചിത്രത്തിലെ ഒരു ഭാഗം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ജയനോട് തോന്നിയ ആരാധന മൂലമുണ്ടായ ഒരാഗ്രഹത്തിന്മേലാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അനുജൻ സോമൻ നായർ എന്റെ ആദ്യ ചിത്രത്തിൽ ഒരു പ്രധാന വേഷം ചെയ്തിട്ടുമുണ്ട്. അതിപ്രശസ്തരായ പലർക്കും പൊതുജനങ്ങളുടെ മുൻപിൽ വെളിപ്പെടുത്താൻ കഴിയാത്തവണ്ണം കുട്ടികളുണ്ടായിട്ടുണ്ട്. ചിലരൊക്കെ വർഷങ്ങൾ പലത് കഴിയുമ്പോഴേക്കും അവരെ അംഗീകരിച്ച ചരിത്രവുമുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ കൺമുൻപിൽ തന്നെ ഉണ്ടല്ലോ, ജഗതി ശ്രീകുമാറിന്റെ മകൾ ശ്രീലക്ഷ്മി. അതുപോലെ തന്നെ എന്റെ നാട്ടുകാരനും മുൻ വ്യവസായ മന്ത്രിയുമായിരുന്ന ടി വി തോമസിന് ഒരു മകൻ ഉണ്ടായിരുന്നതും വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയായിരുന്ന കെ ആർ ഗൗരിയമ്മ തന്നെ അയാളെ മകനായി അംഗീകരിച്ചതും ഒരു ചരിത്ര സത്യമാണ്. ഒരു പിതാവിന്റെ സംരക്ഷണമോ സ്നേഹലാളനയോ ലഭിക്കാതെ വളർന്നു വന്ന മാക്സൻ എന്ന ആ ചെറുപ്പക്കാരൻ എന്റെ സീനിയറായി ആലപ്പുഴ എസ് ഡി കോളേജിൽ പഠിച്ചിരുന്നതാണ്. ഇവിടെ ജയന്റെ മകനെന്ന അവകാശവാദവുമായി murali jayan എന്ന ചെറുപ്പക്കാരൻ എത്തിയിട്ട് കാൽ നൂറ്റാണ്ട് കാലത്തോളമായി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ തന്റെ പിതൃത്വം സ്ഥാപിച്ചെടുക്കുവാനുള്ള സർട്ടിഫിക്കറ്റ് എന്നത് തന്റെ അമ്മ പറഞ്ഞു തന്ന അച്ഛൻ ആരാണെന്നുള്ള സത്യം മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ മാതാവ് മുൻപൊരിക്കൽ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ മകന്റെ പിതാവ് ജയനാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ടതും നമ്മൾ കണ്ടിരുന്നുവല്ലോ. വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്റെ പിതൃസ്ഥാനം ഉറപ്പിക്കുന്നതിലേക്കായി murali jayan കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കോടതി ആ കേസ് തള്ളുകയാണ് ഉണ്ടായത്. അതോടെ ഈ വിഷയം കുറെ കാലത്തേക്ക് ആരും ഗവനിച്ചിട്ടുമില്ല, ചർച്ച ചെയ്യപ്പെട്ടിട്ടുമില്ല. എന്നാൽ സോഷ്യൽ മീഡിയ ശക്തമായതോടുകൂടി ഇതെല്ലാം പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റു. ജയന്റെ അനുജൻ സോമൻ നായരുടെ മക്കളായ ആദിത്യൻ ജയനും ലക്ഷ്മിയും ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ലക്ഷ്മി ഇതിനിടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ പലർക്കും പരാതിയും നൽകിയിരുന്നു. ഞങ്ങളുടെ വല്യച്ഛന് ഇങ്ങനെ ഒരു മകനില്ല, ഞങ്ങളെയും കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താൻ നടത്തുന്ന ആക്ഷേപമാണെന്നാണ് അവർ ആ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അവർ മുരളി ജയനെതിരെ ഉയർത്തുന്ന മറ്റൊരാക്ഷേപം എന്താണെന്ന് വെച്ചാൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഞങ്ങളുടെ അച്ഛൻ മരിക്കുന്നത്. അതുവരെ ഇല്ലാതിരുന്ന ഒരു പരാതി പിന്നീട് ഉയർന്നു വന്നതിൽ ദുരൂഹതയുണ്ടെന്നും ഇത് അയാളുടെ പ്രശസ്തിക്ക് വേണ്ടിയും സിനിമയിലേക്ക് കടക്കുവാനുള്ള കുറുക്കുവഴി ഒരുക്കുന്നതിലേക്കും വേണ്ടിയാണെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെതിരെ അവർ കോടതിയെ സമീപിക്കുമെന്നും ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആൾക്കാർ രണ്ട് ചേരികളായി തിരിഞ്ഞ് വാക്കുകളാൽ പടവെട്ടുകയാണ്. ചിലരൊക്കെ മുരളി ജയനെതിരെ ആക്രോശിക്കുകയും ഭീഷണി മുഴക്കുകയും ഒക്കെ ചെയ്യുന്നു. എന്നാൽ മറുഭാഗത്താകട്ടെ മുരളി ജയനെ കൊണ്ട് jayan സ്റ്റൈലിൽ വിഗും കൂളിംഗ് ഗ്ലാസും കോട്ടുമൊക്കെ ധരിപ്പിച്ച് jayan അഭിനയിച്ച പാട്ടുകളെ അനുകരിപ്പിച്ചും കരോട്ടയും മറ്റ് സാഹസിക രംഗങ്ങളുമൊക്കെ അവതരിപ്പിച്ച് ചിലർ സായുജ്യമടയുന്നു. പിതൃത്വം ഉറപ്പിക്കുവാനുള്ള നെട്ടോട്ടം ഇപ്പോൾ കോമഡി ഷോ കാണുന്ന ലാഘവത്തോടെയാണ് പലരും നോക്കിക്കാണുന്നത്. murali jayan ഉയർത്തുന്ന ചില വാദങ്ങളോട് യോജിക്കാനും യോജിക്കാതിരിക്കാനുമുള്ള കാരണങ്ങളുണ്ട്. യോജിക്കാനുള്ള കാരണങ്ങൾ പറയുകയാണെങ്കിൽ, അമ്മ അച്ഛൻ ആരെന്ന് പറഞ്ഞു കൊടുത്ത അറിവ് കൂടാതെ മുരളി എന്ന ആളിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നതിനും കാണുന്നതിനും വർഷങ്ങൾക്ക് മുൻപ് മമ്മൂട്ടിയുടെ മേക്കപ്പ് മാൻ ജോർജിന്റെ പിതാവ് അന്തരിച്ച മേക്കപ്പ് മാൻ എം ഒ ദേവസ്യ അദ്ദേഹം നാനാ സിനിമാ വാരികയിൽ എഴുതിയ അനുഭവക്കുറിപ്പിൽ പറയുന്നുണ്ട്, jayan ഒരിക്കൽ തന്നോട് പറഞ്ഞിട്ടുണ്ട് രഹസ്യബന്ധത്തിൽ തനിക്കൊരു മകനുണ്ടെന്ന്. ജയനുമായി ഏറ്റവും അടുപ്പവും സ്നേഹവും ഉണ്ടായിരുന്ന മേക്കപ്പ് മാനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് അപ്പോൾ ഈ മുരളി ജയനെയോ അദ്ദേഹത്തിന്റെ മാതാവിനെയോ ഒന്നും അറിയുകയുമില്ലായിരുന്നു. ഇതൊന്നും കൂടാതെ ജയന്റെ ഒരു ചെറിയ രൂപസാദൃശ്യം ഇയാളുടെ മുഖത്തെവിടെയോ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇനി murali jayan പറയുന്ന ചില വാദങ്ങളോട് നമുക്ക് വിയോജിപ്പ് തോന്നുവാനും വിശ്വസിക്കാതിരിക്കുവാനുമുള്ള കാരണം അദ്ദേഹത്തിന്റെ അസത്യം പേറുന്ന ചില പ്രസ്താവനകളാണ്. അതിലെടുത്തു പറയേണ്ടത് ജയന്റെ മരണം ഒരു അപകട മരണമല്ല, അതൊരു കൊലപാതകമാണെന്നാണ്.